ഏറ്റവും പുതിയ പെൻഷൻ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നലെയാണ് മന്ത്രി കെ എൻ ബാലഗോപാലൻ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി മാസത്തിൽ ഒരു മാസത്തെ 1600 രൂപയാണ് ഇപ്പോൾ അധികം വൈകാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. ആദ്യം ബാങ്ക് അക്കൗണ്ടിലും പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ വഴി കൈകളിലും എത്തിച്ച് നൽകും. 20-30-നിടയിൽ ഈ തുക നമ്മുടെ കൈകളിൽ എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് 800 കോടി രൂപയാണ് 812 കോടി രൂപയാണ് അനുവദിച്ചത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ ക്ഷേമ പെൻഷൻ ബോർഡിനുള്ള പെൻഷനും എത്തിച്ചേരും. 3 മാസത്തെ തുക കുടിശ്ശികയാണ്. ഇനിയിപ്പോൾ ഏപ്രിൽ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഇതിൻ്റെ വിതരണം. ഇനി മുതൽ ഏപ്രിൽ മാസമായിരിക്കും അടുത്ത 2 ഗഡു വിതരണം ചെയ്യുന്നത് വിഷുവിന്. അപ്പം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഈ അടുത്ത ആഴ്ച തന്നെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും ബാങ്ക് അക്കൗണ്ടിൽ. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. ബെല്ലൈക്കൺ അമർത്തി കാത്തിരിക്കുക.